ഈ ഡയമണ്ട് ചട്ടമ്പി എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആറ് കുടുംബങ്ങളോ മറ്റോ ആ സിമന്റ് ഗോഡൌണിൽ തന്നെ കഴിയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. റീബിൽഡ് കേരളയുടെ ആവശ്യത്തിനെന്ന പേരിൽ വാടകയ്ക്കെടുത്ത് അത് അറ്റകുറ്റപ്പണി ചെയ്യാൻ വേണ്ടി മാത്രം എൺപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ആ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഈ പറയുന്നതിനൊക്കെ അൻവറിന്റെ കോണത്തുമ്പിൽ തൂങ്ങിപ്പോവേണ്ട കാര്യമില്ല. ഈ റിപ്പോർട്ടർ ചാനലുകാരൊരു ഡാവുമായിട്ട് രംഗത്തിറങ്ങി ഞങ്ങൾ എല്ലാവർക്കും പതിനഞ്ച് സെന്റ് സ്ഥലവും വീടും നൂറ്റമ്പത് ഏക്കർ ടൗൺഷിപ്പ്. പിന്നെ മിണ്ട മിണ്ടുന്നില്ലല്ലോ അതിനെക്കുറിച്ച്. ഇപ്പൊ അതിനെക്കുറിച്ച് മിണ്ടാട്ടമേ ഇല്ല റിപ്പോർട്ടർ ചാനലിൽ.
അത് തീർന്നു.
നമസ്കാരം. വയനാട് ദുരന്തം നടന്നിട്ട് ഒന്നര മാസത്തോളമാകുന്നു. ഇന്നിപ്പോൾ വീണ്ടും വയനാട് ചർച്ചയാകുന്നത് ജെൻസന്റെ മരണത്തോടു കൂടിയാണ്. കാരണം ശ്രുതി എന്നൊരു പെൺകുട്ടിയുടെ കുടുംബം മുഴുവൻ, കുടുംബാംഗങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടിരുന്നു. അവളെ വിവാഹം കഴിക്കാനിരുന്ന ജെൻസണും ഇന്നലെ വാഹനാപകടത്തിൽ മരിച്ചു. ഇതോടുകൂടിയാണ് വീണ്ടും വയനാട് ചർച്ചയാകുന്നത്. പക്ഷേ അതിനേക്കാളും ഒപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നവരെയെല്ലാം പതിനായിരം രൂപ കൊടുത്ത് മറ്റിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു സർക്കാർ. ഇവരൊക്കെ ഈ കിട്ടിയ പണം തികയാതെ വന്നു. അത് ബന്ധുക്കളും മറ്റുള്ളവരുമൊക്കെ സഹായിച്ച പണം കൊണ്ട് ഡെപ്പോസിറ്റ് കൊടുത്തവർ വീടുകളെടുത്തു. ഒരേ സ്ഥലത്ത് താമസിച്ചിരുന്നവർ പലയിടങ്ങളിലായി ചിതറിപ്പോയ ഒരവസ്ഥയാണ് വയനാട്ടിൽ ഇപ്പോഴുള്ളത്. പക്ഷേ ഇപ്പോഴും വയനാട്ടിലെ ദുരന്ത ദുരന്തബാധിതർക്ക് വീടുകൾ നിർമ്മിക്കാനുള്ള ഒരു നടപടി സർക്കാർ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. വിഷയങ്ങൾ പല മറ്റു പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ തിരിഞ്ഞു പോയി. അൻവറിന്റെ വെളിപ്പെടുത്തലും ജെൻസന്റെ മരണവും അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് ശ്രദ്ധ മാറിപ്പോയി മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ഒക്കെ. പക്ഷേ ഈ എല്ലാം നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ വയനാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സർക്കാരിന്റെ ഈ ഇവരുടെയൊക്കെ അവസ്ഥ ഇനി ഓഖി ദുരന്തത്തിലും പ്രളയത്തിലുമൊക്കെ വീട് നഷ്ടപ്പെട്ടവരുടേതുപോലെ ആകുമോ എന്നുള്ള സംശയമാണ്.
ആകും. കാരണം ആ ആകാനാണ് സാധ്യത. ഈ ആദ്യത്തെ എടുപ്പേ ഉള്ളൂ ഈ സർക്കാരിനെ സംബന്ധിച്ച്. സർക്കാരിന് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എപ്പോഴും സർക്കാരും മന്ത്രി അതിന്റെ പുറകെ നടക്കണമെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം അതിന് പുറകെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഉദ്യോഗസ്ഥന്മാർ അതിന്റെ കാര്യങ്ങൾ ചെയ്യണം, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ഈ ഓഖി ദുരന്തം നടന്നിട്ട് ഇതുവരെയും അതിന്റെ ദുരന്തത്തിൽപ്പെട്ടവരെ പൂർണ്ണമായിട്ടും പുനരധിവസിപ്പിക്കാനോ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കാനോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
അല്ല, പൂർണ്ണമായിട്ടെന്നല്ല, അവർക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ഒരു മൂന്നര കൊല്ലത്തോളം വലിയ തുറയിലെ ഒരു സിമന്റ് ഗോഡൌണിലും അടുത്തുള്ള പള്ളി കെട്ടിട പള്ളി കെട്ടിടത്തിന്റെ വരാന്തയിലുമാണ് അവർ കഴിഞ്ഞിരുന്നത്.
ഒന്നും കൊടുത്തിട്ടില്ല. ആ ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നതോട് അടുത്തതോടു കൂടിയാണ് ഇവരെ വാടക വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചത്. എന്നിട്ടും ഇപ്പോഴും ആറ് കുടുംബങ്ങളോ മറ്റോ ആ സിമന്റ് ഗോഡൌണിൽ തന്നെ കഴിയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആറ് വർഷങ്ങളായി ഈ ഒരു ഓഖി ദുരന്തം നടന്നിട്ട്.
വിഴിഞ്ഞത്ത് മാത്രമല്ല, കൊല്ലത്ത് ആല ആ
പക്ഷെ വീട് ആയിട്ടില്ല. ഇവർക്ക് മാസം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചും വീട്ടുവാടക കൊടുക്കാൻ കൊടുക്കുന്നുണ്ട്.
ആ ഇല്ല, അതല്ലല്ലോ, അതങ്ങനെയാണ്.
പക്ഷെ അതുകൊണ്ടായില്ലല്ലോ.
കാരണം ഒരു ഒരു വ്യക്തമായ വീക്ഷണമുള്ള ഒരു സർക്കാരല്ല ഇത്. സർക്കാരിന് എങ്ങനെയെങ്കിലും തട്ടി ഇപ്പം സാലറി ചലഞ്ചിലൂടെ പൈസ ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ആൾക്കാരിൽ നിന്നും സി എം ഡി ആർ എഫിലേക്ക് പൈസ ഉണ്ടാക്കുക, ഇതൊക്കെ ഉദ്ദേശമുള്ളൂ. കൃത്യമായിട്ട് അതിനെ പിന്നെ ആൾക്കാർക്ക് എത്തിക്കാനുള്ള ഒരു ഐഡിയ ഇവർക്കില്ല, അവർക്കത് ചെയ് കഴിയുന്നുമില്ല.
അല്ല, ഐഡിയ അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുറച്ച് കുറച്ചുകൂടി തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേഷ് ഉണ്ണിത്താൻ സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ട് ആർദ്രം. ഈ ആർദ്രത്തില് ജഗതി ശ്രീകുമാർ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, ഡയമണ്ട് ചട്ടമ്പി, വെട്ടിച്ചിറ ഡയമണ്ട്. ഈ ഡയമണ്ട് ചട്ടമ്പി എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചന്തയിലേക്ക് വന്നിട്ട് അവിടെ അവിടെ നിന്ന് പിരിക്കുകയാണ്. മൺകലം വയ്ക്കുന്നവനും കപ്പ വയ്ക്കുന്നവൻ്റെ എന്നും കരുവാട് വയ്ക്കുന്നവൻ്റെ എന്നും ഒക്കെ ചട്ടമ്പി കത്തികാട്ടി പിരിക്കുകയാണ്. അതിന്റെ വേറൊരു വേർഷനാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തര ഒരു ഒരിടത്ത് വന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം, നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നൊക്കെ പറയും. പിന്നീട് സർക്കാർ ഉദ്യോഗസ്ഥരടുത്ത് നിന്നിട്ട് ആദ്യം മയത്തിൽ പറയും, പിന്നെ വിരട്ടും. ഏഹ് അങ്ങനെ പല തരത്തിലാണ് ഡയമണ്ട് ചട്ടമ്പി എന്തൊക്കെയാണോ ചെയ്യുന്നത് അത് തന്നെയാണ് ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നത്.
പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പരിപാടി പരാജയമാണെന്നാണ് കേൾക്കുന്നത്. ഒരു ഒരു പകുതി പേര് പോലും, അത് അമ്പത് ശതമാനം പേര് പോലും ഇപ്പോഴും സാലറി ചാർജ് കൊടുത്തിട്ടില്ല.
സാലറി ചലഞ്ചിന് കൊടുത്തിട്ടില്ലെങ്കിലും അവർക്ക് കൊടുത്തത് അതായത് അവരുടെ അവർ പ്രതികരിക്കാത്തത്, അതായത് അനുവാദം സമ്മതി അനുമതി കൊടുക്കാത്തത് സമ്മതമായി കണക്കാക്കി അവരുടെ ശമ്പളത്തിൽ നിന്ന് പണം പിടിക്കാമെന്നുള്ളൊരു വ്യവസ്ഥ ഉണ്ടെന്നാണ് അറിയുന്നത്.
ഇനിയിപ്പോ അങ്ങനെ ചെയ്യുമെന്നറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അതൊരു ജനാധിപത്യ രീതിയല്ല, ഒരു സാമാന്യ ഒരു ഗവൺമെന്റ് രീതിയല്ല.
ഇവിടെ അല്ല, എന്ത് ജനാധിപത്യ രീതിയാണ് ഇവിടെ നടക്കുന്നത്?
അല്ല അല്ല കാരണം അങ്ങനെ എന്നാൽ ഈ ഈ രാജ്യം മുഴുവനും ശ്രദ്ധിച്ച, അല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച ഈ ഓക്കി നമ്മുടെ ഈ ചൂരൽമലയിലെ അപകടവും ഒരുമാതിരി ഈ ഗവൺമെന്റിന്റെ ഇതിൽ നഷ്ടപ്പെടാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇനി ഇത് മാത്രമല്ലല്ലോ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നടന്ന വെള്ളപ്പൊക്കത്തിലെ നമ്മുടെ ഒരു സ്ഥാപനം നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയിട്ട് rebuild Kerala റീബിൽഡ് കേരള എന്ന് പറയും
Rebuild Kerala, rebuild Kerala ആ റീബിൽഡ് കേരളയുടെ ഓഫീസ് പ്രവർത്തിക്കാനാണ് ലക്ഷ്മി നായരുടെ കെട്ടിടം എത്രയോ ലക്ഷം രൂപ കൊടുത്ത് പാട്ടത്തിനെടുത്ത് എൺപത് എൺപത്തി ആറ് ലക്ഷം.
എൺപത് ലക്ഷം രൂപ കൊടുത്ത്, അല്ല പാട്ടെടുത്തല്ല, എൺപത് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി എൺപത്തഞ്ച് ലക്ഷത്തോളം രൂപ മെയിൻ്റനൻസ് ചെയ്തു അതിനകത്തിട്ട് പണി ചെയ്യാൻ വേണ്ടിയിട്ട്
അല്ല, അത് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സി പി എം നേതാവിൻ്റെ മകൾക്ക് മകളുടെ കെട്ടിടം, സി പി എം നേതാവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ മകളുടെ മകളും കൂടിയാണ് ലക്ഷ്മി നായർ. അവരുടെ സ്വകാര്യ കെട്ടിടം റീബിൽഡ് കേരളയുടെ ആവശ്യത്തിനെന്ന പേരിൽ വാടകയ്ക്കെടുത്ത് അത് അറ്റകുറ്റപ്പണി ചെയ്യാൻ വേണ്ടി മാത്രം എൺപത് ലക്ഷം രൂപ കൊടുത്തു. ഒന്നാലോചിച്ച് നോക്കൂ, പൊതുഖജനാവിൽ നിന്ന്
മുടക്കി. എന്നിട്ട് അതിനേക്കാളും ഇരട്ടി മുടക്കിയാണ് ഇപ്പൊ അതിന്റെ വാടക കൊടുത്ത് നിശ്ചയിച്ച് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാടക. അവിടെ എന്താ നടക്കുന്നത്?
പക്ഷെ എന്താണ് നടക്കുന്നതെന്ന് ഈ കേരളത്തിൽ ആർക്കും അറിഞ്ഞില്ല. ഈ മാധ്യമങ്ങളും അങ്ങോട്ടൊന്നും പറഞ്ഞില്ല.
കുറെ കമ്മിക്കുട്ടന്മാരെ വിളിച്ചിട്ട് കയറ്റും, വിളിച്ച് കയറ്റി ജോലി ചെയ്യിപ്പിക്കും.
റീബിൽഡ് കേരള അത്രയേ ഉള്ളൂ. അവിടെ ഇരുന്ന് അവർക്ക് ജോലി കൊടുക്കും, കൃത്യമായിട്ട് ശമ്പളം കൊടുക്കും.
അവന്മാർക്ക് അവന്മാർക്ക് ജോലി കൊടുക്കാനാണ് ശമ്പളം കൊടുക്കും.
ആ ശമ്പളം കൊടുക്കുന്നല്ലാതെ ഈ റീബിൽഡ് കേരള പിന്നെ കുറെ വാഹനങ്ങൾ അങ്ങോട്ട് ഓടുന്നേരെ കാണും. ഞാൻ ഇതുവരെ കാണുന്നില്ല റീബിൽഡ് കേരള നമ്മുടെ ബോർഡ് വെച്ച്.
അല്ല, ഞാനവിടെ ആ ബിൽഡിങ്ങിൽ പോയിട്ടുണ്ട്, അവിടെയുണ്ട്, അവിടെ അവിടെ സംഭവമുണ്ട്.
ആ ഉണ്ട്.
അവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ല.
ആ എന്തായാലും റീബിൽഡ് കേരള എത്ര മാത്രം നടക്കുന്നു നമ്മൾ നമുക്ക് സമൂഹത്തിൽ നോക്കുമ്പോൾ അറിയാമല്ലോ. അവിടെ എന്തായാലും ഓഫീസിലെ ആളുണ്ട്, ശമ്പളം വാങ്ങിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ റീബിൽഡ് കേരള നടക്കുന്നുണ്ടോ, എത്ര മാത്രം നടക്കുന്നുണ്ട്? എന്നാലും ഗവൺമെന്റ് അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവർക്ക് അനുഭവം ഉണ്ടാവേണ്ടതാണ്. ഈ റീബിൽഡ് കേരള അവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, അവർക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു, അവർ നഷ്ടപ്പെട്ട എല്ലാം തിരിച്ചു കൊടുക്കും, ഉണ്ടാക്കി ഒരു റീബിൽഡാണ് കേരള, റീബിൽഡാണ്. എന്ത് നടക്കുന്നു?
അതല്ലേ പിണറായി വിജയൻ കഷത്ത് കേരളത്തിനെയും വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു പടം കണ്ടില്ലേ?
ആ ഉണ്ട്, പണ്ട് പണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
കമ്മികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും വയനാട്ടിലേക്ക് തന്നെ വരാം.
അതെ അതെ അതെ.
കാരണം ഇത് നമുക്ക് പൊതുജനങ്ങളെല്ലാം ഒന്നിച്ച് നിൽക്കണം. കാരണം ഈ ഓഖി ദുരന്തത്തിലെയോ പ്രളയത്തിലെയോ പോലെ ആകരുത് വയനാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ. അവിടെയൊക്കെ ഞാനൊക്കെ നേരിട്ട് പോയി കണ്ടതാണ് അവിടുത്തെ അവസ്ഥ. അതൊക്കെ പോട്ടെ, പോയി കണ്ടതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഈ വീടുകൾ നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ സമ്പാദ്യവും ഉറ്റ ഉറ്റവരെയും ഉടയവരെയും മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും ഒക്കെ നഷ്ടപ്പെട്ടു പോയവരുടെ സ്ഥാനത്ത് നിന്ന് നമ്മളൊരു പത്ത് മിനിറ്റ് ചിന്തിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് ആ രോഷം മനസ്സിലാവും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചിന്ത അങ്ങനെ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് രാഷ്ട്രീയവും മതവും എല്ലാം മാറ്റിവെച്ച് ചിന്തിക്കണം. കാരണം ഓഖി ദുരന്തത്തിലും പ്രളയത്തിലും വീട് നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ വയനാട്ടിൽ ഉണ്ടാവരുത്. കാരണം വയനാട്ടിൽ വീട് നിർമ്മിച്ചു കൊടുക്കാൻ വന്ന അവിടെ ആവശ്യത്തിനുള്ള വീട്ടിനെ വീടിനേക്കാളും മൂന്നിരട്ടിയോളം വാഗ്ദാനങ്ങൾ ഇതുവരെ വന്നു കഴിഞ്ഞു. അതിൽ ഒരേ ഒരു, അതായത് എച്ച് ആർ ഡി എസ് എന്ന് പറയുന്ന N G O മാത്രം അവിടെ എല്ലാവർക്കും എത്ര പേർക്കാണോ വീട് നഷ്ടപ്പെട്ടത് അത്രയും പേർക്ക് വീട് നഷ്ട വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് അവർ ആ സ്ഥലം കണ്ടെത്തി കൊടുത്ത് ഗുണഭോക്താക്കളുടെ ലിസ്റ്റും കൊടുക്കണം.
H R D S സ്ഥലം സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അവർ നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
ഇപ്പോൾ അവർ പറയുന്നത് എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്കും അഞ്ച് സെന്റ് സ്ഥലം അവർ തന്നെ കൊടുക്കാമെന്നാണ് പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ ആ പക്ഷെ അവരടിപ്പിക്കില്ല, അവരടിപ്പിക്കില്ല.
ആ അതൊന്ന് അതുകൊണ്ട് എച്ച് ആർ ഡി എസിനെ ആ എച്ച് ആർ ഡി എസിനെ മാറ്റി വയ്ക്കാം.
അവർ ചെയ്യും. അവർ ചെയ്ത് കഴിഞ്ഞാൽ സർക്കാരിന് അവർ വലുതായി പോകില്ലേ? ആ
പിന്നെ സ്വകാര്യ വ്യക്തികളും സംഘടനയും സംഘടനകളും കർണാടക മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും മറ്റുള്ള സ്വകാര്യ വ്യക്തികളും ഒക്കെ ചേർന്ന് വീട് നിർമ്മിക്കാൻ ഉള്ള വാഗ്ദാനങ്ങൾ കൊടുത്തു. ഇതൊക്കെ സർക്കാരൊന്ന് ഏകോപിപ്പിച്ചാൽ മാത്രം മതി, വെച്ചു കൊടുക്കണ്ട.
അത് അതിനുള്ള ശേഷിയില്ലല്ലോ, അതിനുള്ള ശേഷിയില്ലല്ലോ.
ആ
അത് റവന്യൂ വകുപ്പും പൊതുഭരണ വകുപ്പും കൂടെ ചേർന്ന് കൊണ്ട് എല്ലാവരും കൂടെ ചേർന്നാണ് അതിനെ ക്രോഡീകരിക്കണം. അത് ഉണ്ടാവുന്നില്ല.
അല്ല, അത് മാത്രമല്ല, ഈ ലക്ഷം വീട് ഞാൻ ഈ പനമരത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട, അതായത് അവിടെ അവിടുത്തെ പനമരം പഞ്ചായത്തിലെ ആണെന്ന് തോന്നുന്നു, അവിടെ പല ഇടങ്ങളിലായി വീട് നഷ്ടപ്പെട്ടവരെല്ലാം സർക്കാർ ഒന്നും കൊടുത്തിട്ടില്ല അവർക്ക്.
സ്ഥലം പോലും കണ്ടെത്തിയിട്ടില്ല ഇതുവരെ.
അതുകൊണ്ട് ഈ ആസ്റ്റർ മെഡിസിറ്റിയും മറ്റ് വേറെ ഏതോ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവരെല്ലാം കൂടി ചേർന്നിട്ടാണ് അവിടെ പനമരത്തെ കുറച്ച് ഉൾ ഏരിയയിലാണ് അവിടെ ചെന്നിട്ട് ഒരു സ്ഥലത്ത് ഇരുപത് വീടുകൾ, ഒരു ഒരു സ്ഥലത്ത് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. ആ വീടുകളെല്ലാം ഈ ആസ്റ്റർ മെഡിസിറ്റിയാണ് മുന്നിട്ട് നിന്നിരുന്നെങ്കിലും പിന്നീട് അവരും ഈ ഫൗണ്ടേഷനുമായിട്ടുള്ള എന്തോ ഒരു തർക്കത്തിന്റെ പേരിൽ അവർ പിന്മാറി. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. പക്ഷേ അവർ വഴിയിലിട്ടിട്ട് പോയില്ല. അവർ വേറെ പലരുടെയും സഹ സഹകരണത്തോടു കൂടി വീടിന്റെ നിർമ്മാണം നടത്തി കൊടുത്തു. പക്ഷേ എന്ത് ചെയ്യാം, ഇപ്പോൾ മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ അത് ഇപ്പോഴും പിന്നെ ജനങ്ങൾക്ക് വഴി പോലും കിട്ടിയിട്ടില്ല, വെള്ളം കറക്റ്റ് ആയിട്ടില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ചെയ്തു കൊടുത്തു. അത് അതുപോലെ ഈ ലക്ഷം വീട് പോലെ ചെയ്ത് ആരെങ്കിലും ചെയ്ത് കൊടുത്താൽ തന്നെ അതിന് പോലും സമ്മതിക്കില്ല. പക്ഷെ ലക്ഷം വീടൊന്നും അല്ല വേണ്ടത്. കാരണം അതിനേക്കാളും നല്ല രീതിയിലുണ്ടായിരുന്ന ആൾക്കാരാണ്, നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അവർക്കെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ആ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഈ പറയുന്നതിനൊക്കെ അൻവറിൻ്റെ കോണത്തുമ്പിൽ തൂങ്ങിപ്പോവേണ്ട കാര്യമില്ല. അതൊക്കെ അത് ഒരു വിഷയത്തിൽ ഒരു സ്ഥലത്ത് നടക്കും. പക്ഷേ ഈ പറയുന്ന ഈ പാവങ്ങൾക്ക് വീട് കിട്ടണം. അതിന് കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് നിൽക്കണം. കാരണം സർക്കാർ മുടക്കണ്ട, ഈ ഈ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയിരുന്നത് വിഴുങ്ങിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ
എന്നാലും ആൾക്കാർ സംഭാവന ചെയ്ത് ഇഷ്ടം പോലെ ഉണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, വിഴുങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞത്
അല്ല, ആ പണം അല്ല, അല്ലാതെ വീട് വെച്ച് കൊടുക്കാന്ന് പറയുന്ന വാഗ്ദാനങ്ങൾ ഒരുപാടുണ്ടല്ലോ.
ആ വാഗ്ദാനങ്ങൾ. അപ്പൊ അവർക്ക് ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കൊടുത്തിട്ട് അവർക്ക് സ്ഥലം കണ്ടെത്തി കൊടുക്കുക. അവിടെ ആർക്കെങ്കിലും സ്ഥലം കൊടുക്കാൻ സംഭാവന ചെയ്യാൻ തയ്യാറാണോ എന്ന് നോക്കിയിട്ട് അവിടെ ഏക്കർ കണക്കിനാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ തന്നെ റിപ്പോർട്ടർ ചാനൽ മരക്കൊള്ളക്കാരന്മാര്, കള്ളന്മാർ പറഞ്ഞത്, അവന്മാർ പറഞ്ഞത് നൂറ്റി അൻപത് ഏക്കറിൽ ടൗൺഷിപ്പ് പണിയുന്നു. ഇവന്റെ അപ്പൂപ്പൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ നൂറ്റമ്പത് ഏക്കർ നൂറ്റമ്പത് ഏക്കർ.
അത് വേറെ, അത് വേറെ, ഇത് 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 അത് മറ്റേയാണ്, മറ്റേ റിയൽ റിയൽ എസ്റ്റേറ്റ്, അത് real estate
അത് തന്നെ ഒരു കള്ളക്കളിയാണ്. അതായത് H H R D S August മൂന്നാം തീയതിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പദ്ധതി രൂപരേഖ കൊടുക്കുന്നത്, അതും നിയമ രേഖ മൂലം കൊടുക്കുന്നത്. പിറ്റേന്ന് തന്നെ, അതായത് നാലാം തീയതി തന്നെ റിപ്പോർട്ടർ ചാനലുകാരൊരു ഡാവുമായിട്ട് രംഗത്തിറങ്ങി, ഞങ്ങൾ എല്ലാവർക്കും പതിനഞ്ച് സെന്റ് സ്ഥലവും വീടും നൂറ്റമ്പത് ഏക്കർ ടൗൺഷിപ്പ്. പിന്നെ മിണ്ട മിണ്ടുന്നില്ലല്ലോ അതിനെക്കുറിച്ച്.
അത് തീർന്നു.
ഇപ്പൊ അതിനെക്കുറിച്ച് മിണ്ടാട്ടമേ ഇല്ല റിപ്പോർട്ടർ ചാനലിൽ.
മറ്റേതിനെ തട്ടുക എന്നുള്ളതാണ്, വേറെ ഒന്നുമില്ല.
മനസ്സിലായി?
ഇവര്
അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതിന്റെ പദ്ധതി ഇവർ ആരോ ചോർത്തി കൊടുത്തു, അത് മുഖേന ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകം മാത്രമാണ്.
അത് മാത്രമല്ല അതിനകത്ത് റിയൽ എസ്റ്റേറ്റ് നടത്താം, അതിനുള്ള ആ സംവിധാനം നടത്താം.
ആ പല കാര്യങ്ങളും അവന്മാരുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ ചർച്ചകൾ ചർച്ച വഴിതിരിച്ചു കൊണ്ടുപോവുകയോ നീട്ടിക്കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് സാന്ദർഭികമായി ഒന്ന് ഓർത്തു ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. കാരണം ഓണം വരികയാണ്. നമ്മളൊക്കെ ഇവിടെ ഓണം ഉണ്ണുമ്പോൾ അവിടെ എല്ലാം നഷ്ടപ്പെട്ട കുറച്ച് മനുഷ്യരുണ്ട്. അവരെ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. അത് ഇനി ഇനിയും ഇവിടെ ദുരന്തം വരും. കാരണം രണ്ടായിരത്തി പതിനാറ് മുതൽ ഓരോ കൊല്ലവും ഇവിടെ ദുരന്തങ്ങളുടെ പേമാരിയാണ്. പ്രളയങ്ങൾ രണ്ട്, ഓഖി, നിപ്പ, കോവിഡ്, മങ്കിപ്പനി, തക്കാളിപ്പനി, കുരങ്ങുപനി, ചെള്ളുപനി. ഇനി വരാൻ അഗ്നിപർവ്വതം പൊട്ടണം. കാരണം ഈ അഗ്നിപർവ്വതം ഏരിയയിൽ ഇല്ലാത്തതുകൊണ്ട് പൊട്ടുമെന്ന് പേടിക്കേണ്ട. പിന്നെ ഉള്ളത് കല്ലുമഴയും തീമഴയുമാണ്. അത് വരുമെന്ന് ഇനി കണ്ടറിയണം. അല്ലാതെ ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇതുവരെ നമ്മളൊക്കെ അനുഭവിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കണ്ടില്ലേ മാധ്യമങ്ങൾ, അന്ന് അവിടെ പോയി കരഞ്ഞ് കാല് പിടിച്ച മാധ്യമങ്ങളൊക്കെ, കരഞ്ഞ് ഒരുപാട് റേറ്റിംഗ് ഉണ്ടാക്കിയ മാധ്യമങ്ങളൊക്കെ ഇന്ന് എവിടെ പോയി? അവരെന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കാത്തത്? അവർക്ക് വലുത് റേറ്റിംഗ് ആണ്. ഈ ശ്രീകണ്ഠൻ നായർക്കും മറ്റുള്ളവർക്കും ഒക്കെ വലുത് റേറ്റിംഗ് ആണ്. അതിനുവേണ്ടി അവരെന്തും ചെയ്യും, എന്ത് നാറിയ കളിയും കളിക്കും, എന്ത് വാർത്തകളെ ഏത് രീതിയും വളച്ചൊടിക്കും, സത്യമായി സത്യസന്ധമായി പറയുന്നവരെ ഏത് രീതിയിലും അവർ അധിക്ഷേപിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ അവരുടെ ലക്ഷ്യം റേറ്റിംഗ് മാത്രമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല, ഈ വിഷയത്തെക്കുറിച്ച് അവർ മിണ്ടുന്നില്ല. വയനാട് ദുരന്തത്തെയും ഷിങ്കൂരിലെ ഷിരൂരിലെ നടന്ന മണ്ണിടിച്ചിലിലേക്ക് വെച്ചിട്ട് ഇവർ കുറേ പണം ഉണ്ടാക്കിയതാണല്ലോ ഈ റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോറും മറ്റും എല്ലാവരും ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ വയനാട് ദുരന്തവും വിട്ടു. ഇപ്പോൾ അവർക്ക് അൻവറിന്റെ കോണകത്തിന്റെ തുമ്പിൽ തൂങ്ങി കിടക്കുകയാണ് ശ്രീകണ്ഠൻ നായരും മറ്റുള്ള ഇവിടുത്തെ മലയാളത്തെ മുൻനിര മാധ്യമ പ്രവർത്തകരുമല്ല. അപ്പോൾ നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടത് മലയാളികളാണ്. നമ്മൾ കേരളത്തിലെ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ചർച്ചയാക്കുക മാത്രമല്ല, ഇതിനൊരു സമയപരിധി കഴിഞ്ഞാൽ നമ്മൾ അതെന്താണ് ഇവ ഇവരെല്ലാം എന്താണ് എന്നത് നമ്മൾ ചിന്തിക്കണം. അതിന് ഞങ്ങളൊന്നും ആൾക്കാരല്ല, പക്ഷെ എന്നാൽ പോലും അതിന് അതിൻ്റെതായ മനുഷ്യസ്നേഹികളും ഇവിടെ മറ്റുള്ള ആൾക്കാരെ കൊണ്ടല്ലേ ഒരു ഒരാളെ അടുപ്പിക്കണ്ട, ഒരു രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക നായ്ക്കളോ ഒന്നും വേണ്ട. ഒരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഇവർക്ക് അവർക്ക് വീട് നഷ്ടപ്പെട്ടു പോയത് വീട് ഈ ജന ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത പണം ഇനി വിഴുങ്ങാൻ സമ്മതിക്കരുത്. അത് ഇവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു നടപടി നമുക്കൊരു കാല കാലക്രമേണ നടന്നില്ലെങ്കിൽ, ഒരു ഒരു കാല ചെറിയ ചുരുങ്ങിയ കാലാവധിക്കുള്ളിൽ നടന്നില്ലെങ്കിൽ അതിനുള്ള നടപടികളുമായി കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.